നമസ്കാരം. ഈ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ചില വാർത്തകളുണ്ട്. നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ കൊടുക്കുന്ന വാർത്തയാണ്. അതായത് ഏതെങ്കിലുമൊക്കെ ഒരു ഹിന്ദി സിനിമ റിലീസാവുന്ന സമയത്ത് വല്ല ഈർക്കിൽ സംഘടനയോ അതിൻ്റെ പേരിൻ്റെ കൂടെ ഹിന്ദു എന്നോ മറ്റുമൊക്കെ കാണും, അല്ലെങ്കിൽ അല്ല ഹനുമാൻ സേനയെന്നോ സുഗ്രീവ സേനയെന്നോ ജാമ്പവ സേന എന്നൊക്കെ ആയിരിക്കും ഇതിൻ്റെ പേര്. അവർ ഈ സിനിമയ്ക്കെതിരെ ഒരു ബഹിഷ്കരണ ആഹ്വാനം പുറപ്പെടുവിക്കുന്നു. അത് ഏറ്റുപിടിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ കാണും, ബാക്കി ഭൂരിപക്ഷം ആളുകളൊന്നുമല്ല. പക്ഷേ ഇവിടെ അത് വലിയ തോതിലായിരിക്കും വാർത്തയാക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ ഒരു സിനിമയ്ക്കെതിരെയല്ല, ഒരു സ്ഥാപനത്തിനെതിരെ, കേരളം ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഈ ഇന്ത്യയിൽ മിക്ക സ്ഥലത്തുമുണ്ട്, വിദേശങ്ങളിലും ഷോറൂമുകളുള്ള ഒരു സ്ഥാപനത്തിനെതിരെ വലിയ തോതിലുള്ള ഒരു ബോയ്ക്കോട്ട് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ മാധ്യമങ്ങൾ അത് ശ്രദ്ധിക്കുന്നതിൽ അറിഞ്ഞ മട്ടില്ല. അവർ സംഗതിയൊക്കെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ കൊടുക്കാനാവില്ലല്ലോ. കാരണം ഈ സ്ഥാപനം ഇവർക്ക് ലക്ഷങ്ങൾ കൊടുക്കുന്നതാണ് പരസ്യത്തിൻ്റെ ഇനത്തിലെ. അപ്പോൾ അത് കളയാൻ ഇവർക്ക് തയ്യാറല്ല. അതുകൊണ്ടാണ് അവർ അതിനെപ്പറ്റി മിണ്ടാത്തത്. സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാണിക്കുന്ന മലബാർ ഗോൾഡിന് എതിരെയാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. ഇത് ശരിയാണോ തെറ്റാണോ എന്നല്ല ഞാൻ പറയാൻ വരുന്നത്. ഇത് അവർ പറയുന്ന അവരുടെ ന്യായമുണ്ട്. അതായത് ഈ മലബാർ ഗോൾഡുകാർ ഇവരുടെ UK-യിലുള്ള ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് ഒരു വിവാദ വ്യക്തിയെ ആ ഉദ്ഘാടന വേദിയിലേക്ക് ക്ഷണിച്ചു വരുത്തി എന്നാണ് പറയുന്നത്. ഈ വ്യക്തി ഒരു പാക് വംശജയായിട്ടുള്ള ഒരു ബ്രിട്ടീഷുകാരിയാണ്. അവർ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഇന്ത്യക്കെതിരെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ നിരന്തരം പോസ്റ്റുകളും മറ്റുമൊക്കെ ഇട്ടതാണ്. ഇവരെയാണ് ഇവർ വിളിച്ചു വരുത്തിയത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിജയ് പട്ടേൽ എന്ന് പറഞ്ഞ ഒരാൾ പോസ്റ്റ് ഇടുന്നു. അത് മറ്റു ചിലരൊക്കെ ഏറ്റുപിടിക്കുന്നു, ഷെയർ ചെയ്യുന്നു. പക്ഷേ നിയമവഴിയിലൂടെയോ മറ്റോ എന്തോ മലബാർ ഗോൾഡ് ഇതിനെതിരെ തിരിയുകയും ഇത്തരം വാർത്ത വന്ന ഈ ലിങ്കുകളെല്ലാം അവർ റിമൂവ് ചെയ്യിക്കുന്നു. അതേപോലെ തന്നെ വിജയ് പട്ടേൽ എന്ന് പറഞ്ഞ ആളുടെ അക്കൗണ്ട് തന്നെ പൂട്ടിക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ പുതിയ അക്കൗണ്ട് എടുത്തിട്ട് വന്നിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു ബഹിഷ്കരണ ആഹ്വാനം അങ്ങ് നടത്തുന്നു. അത് ഏറ്റുപിടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇറങ്ങി ആളുകൾ തെരുവിലേക്ക് വന്നിട്ട് ഈ ബാനർ പിടിച്ചുകൊണ്ട് ഇതിൽ നമ്മുടെ ദീപാവലി വരികയാണ്, ഇവിടുന്ന് ആരും വാങ്ങരുത് എന്ന തരത്തിൽ വലിയ ക്യാമ്പയിനായിട്ട് കൊണ്ടു നടക്കുന്നു. അത് ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു. ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്ന വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള കാഴ്ച. ഇതിനു മുമ്പും ഇവർ വിവാദപരമായിട്ടുള്ള പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. 5-8 വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ക്വിസ് മത്സരം മറ്റുമൊക്കെ നടത്തി എന്നൊക്കെ പറയുന്നു. എനിക്ക് കൃത്യമായിട്ട് അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ അങ്ങനെ നിരവധി ആരോപണങ്ങൾ ഈ സ്ഥാപനത്തിനെതിരെയുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഈ വിവാദ ഈ വ്യക്തി, അവരൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്, പാക് വംശജയായിട്ടുള്ള ഒരു ബ്രിട്ടീഷുകാരിയാണ്, അവർ പാക് വംശജ കൂടിയാണ്. അവരെ ഇവർ വിളിച്ചു, ഇവരുടെ ഈ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന് വിളിച്ചു വരുത്തി. അന്ന് തന്നെ അത് അവിടങ്ങളിലൊക്കെ, നമ്മുടെ ഇവിടെയല്ല, അവിടങ്ങളിലൊക്കെ വാർത്തയാവുകയും വിവാദമാവുകയും ചെയ്തു. പക്ഷേ ഇവർ എങ്ങനെയൊക്കെയാണോ ഇവരുടെ സ്വാധീനം ഉപയോഗിച്ചാവാം അതൊക്കെ അത്തരം വാർത്തകളൊക്കെ വന്ന ലിങ്കുകളും പേജുകളും ഒക്കെ അവർ അതിൽ നിന്ന് റിമൂവ് ചെയ്യിച്ചു. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിയുമ്പോൾ അവർക്കൊരു വാശി ഉണ്ടാവില്ല. ആ വാശിയുടെ ഫലമായിട്ടായിരിക്കാം സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നിട്ട് ഈ സ്ഥാപനത്തിനെതിരെ ബോയ്ക്കോട്ട് ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും സ്ഥലത്തൊരു കരിയില അനങ്ങിയാൽ പോലും അത് വലിയ വാർത്ത കൊടുക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ ഇതറിഞ്ഞ ഭാവം നടിച്ചിട്ടില്ല. കാരണം അവരുടെ പരസ്യം വാങ്ങാത്ത ഒരു മാധ്യമവും, ഒരു മുഖ്യധാരാ മാധ്യമവും ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്നാണ് സത്യം. ഫ്രണ്ട് പേജിലെ പരസ്യത്തിലൊക്കെ എത്ര ലക്ഷങ്ങളാണ് എന്നറിയാമല്ലോ. അതുപോലെ തന്നെ TV ചാനലുകളിലാണെങ്കിലും ശരി, അവരുടെ പരസ്യം കൊടുക്കാത്ത ഒരു മാധ്യമം പോലും നിലവിലില്ല. അങ്ങനെ വരുമ്പോൾ അവരെ വെറുപ്പിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് അവർ ആ വാർത്ത കൊടുക്കാത്തത്. പക്ഷേ ഒരു മാധ്യമം എന്ന നിലയിൽ അത് വാർത്തയായിട്ടെങ്കിലും കൊടുക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ട്. കാരണം ഈ രാജ്യത്ത് നടക്കുന്ന കാര്യമാണ്, അതവർ കൊടുക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം ഒരു മാധ്യമ സ്ഥാപനമായിട്ടിരിക്കാനുള്ള അവരുടെ അടിസ്ഥാന യോഗ്യത തന്നെ നഷ്ടപ്പെട്ടു എന്നതാണ്. ഞാനിവിടെ ഈ കുറ്റപ്പെടുത്തുന്നത് മലബാർ ഗോൾഡിനെയോ അല്ലെങ്കിൽ അവരെയോ അല്ല. നമ്മുടെ രാജ്യത്തൊരു സംഭവം നടക്കുന്നു, അത് സത്യസന്ധമായിട്ട് ഞാൻ ജനങ്ങളെ അറിയിക്കുന്നു എന്ന കാര്യമാണ് ചെയ്യുന്നത്. അല്ല എങ്കിലുള്ള കുഴപ്പം എന്നാണെന്നറിയാമോ? ഇവർ ഏത് ലെവൽ വരെ പിടിപാടുള്ളവരാണ് എന്ന് നമുക്കറിയില്ല. അവർ അവരുടേതായിട്ടുള്ള രീതിയിലോട്ട് പോവുകയും കാര്യം അറിയുന്നതിന് മുന്നേ തന്നെ ഫേസ്ബുക്കിൽ നിന്നും അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്നുമൊക്കെ ഈ സത്യസന്ധമായിട്ടുള്ള വാർത്ത കൊടുത്തു. പക്ഷേ എന്നുപോലും നോക്കാതെ അതൊക്കെ ഇവർ റിമൂവ് ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തു. അപ്പോൾ ഇവരുടെയൊക്കെ പിടി എവിടം വരെയാണ് എന്നൊരു പിടുത്തമില്ല. നമ്മുടെ രാജ്യത്ത് നടക്കുന്നൊരു കാര്യം ഞാൻ ജനങ്ങളെ അറിയിക്കുക എന്നത് എൻ്റെ കടമയായതുകൊണ്ട് ഞാൻ പറയുന്നു. ഇതിനു മുമ്പ് നടന്ന നിസാരപ്പെട്ട കാര്യങ്ങൾ പോലും പൊലിപ്പിച്ച് പറയുന്നവർ എന്തുകൊണ്ട് ഇത് ഇത്രയും വലിയ ഒരു ക്യാമ്പയിൻ ഒരു മലയാളിയുടെ, അതവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, കേരള അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇവിടെ നിന്ന് തുടങ്ങിയ ഒരു സ്ഥാപനം ഇന്നിപ്പോൾ ലോകത്ത് മുഴുവൻ പടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വളർന്നു വന്നിരിക്കുന്ന ഒരു സ്ഥാപനത്തിനെതിരെ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടന്നിട്ടും നമ്മുടെ മാധ്യമങ്ങൾ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. അതിന് അവർക്ക് ഉത്തരമുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഉണ്ടാവില്ലല്ലോ.